ഈ മത്സ്യങ്ങളുടെ എല്ലാം വിസർജ്ജം അടങ്ങിയ വെള്ളം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ പച്ചക്കറികളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ നമ്മൾ തൈ വെച്ച് ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് വിളവെടുപ്പ് തുടങ്ങാൻ സാധിക്കും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മത്സ്യങ്ങളെ പിടിച്ച് ഇതുപോലെ ബിരിയാണി വെച്ചും കറി വെച്ചും, ഇതിൻ്റെ തല ഉണ്ട്, തലക്കറി, ഈ വരാലിൻ്റെ തല കറി വെച്ചാണുണ്ടല്ലോ അടിപൊളി ടേസ്റ്റ് കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് പിടിച്ച് മത്സ്യനെയും കഴിക്കാം, ഇതുപോലെ പച്ചക്കറി ഉണ്ടാക്കാം. ഞങ്ങൾ ഇനി ഈ ടാങ്കിൽ ഇനി ആറ്റുകൊഞ്ചിടാനാണ് ഉദ്ദേശിക്കുന്നത്. കുറേ നാളായി ആറ്റുകൊഞ്ച് ഇതിലിട്ടിട്ട്. മുന്നേ ബ്രാൽ ഇടുന്നതിന് മുന്നേ ആറ്റുകൊഞ്ചായിരുന്നു. ഇനിയിപ്പോൾ അതിൽ ആറ്റുകൊഞ്ച് രണ്ടാമത് ഇടാൻ പോകുന്നുണ്ട്. രണ്ടാമതല്ല, മുന്നേ 2-3 പ്രാവശ്യമൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം ഇനി ആറ്റുകൊഞ്ചിൻ്റെ വിസർജ്ജം അടങ്ങിയ വെള്ളം ഉപയോഗിച്ചിട്ടും നമുക്ക് പച്ചക്കറികൾ ഉണ്ടാക്കാൻ പറ്റും. അക്വാപോണിക്സ് ആകുമ്പോൾ ഇങ്ങനെ ഒരു ഗുണമുണ്ട്, ഒരു മാസം കഴിഞ്ഞാൽ നമുക്ക് വിളവെടുപ്പ് തുടങ്ങാം. ഇത് കണ്ടില്ലേ, അടിപൊളി പടവലം, ഒരു ചെറുത്. ഇതൊക്കെ വലുതായിക്കൊണ്ടിരിക്കുന്നുണ്ട്, കണ്ടമാനം ഉള്ളിൽ വലുതായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ അക്വാപോണിക്സിൻ്റെ ഒരു ഗുണം. ഒരു മാസം കഴിയുമ്പോഴേക്കും നമുക്കിങ്ങനെ വിളവെടുപ്പണ്ട് തുടങ്ങാം. അപ്പോൾ പടവലായാലും പാവലായാലും എല്ലാം കിളിക്കൂടിൻ്റെ മേലായ കാരണം ഒരു ബുദ്ധിമുട്ടുണ്ടെന്നുള്ളൂ. എന്നാലും അവിടെ സേഫായി ഇരുന്നോളും സംഭവം. കണ്ടോ? ഇവിടെയൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇഷ്ടംപോലെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അടുത്ത പ്രാവശ്യം പൊട്ടിക്കാവുന്നതാണ്. അടുത്ത പ്രാവശ്യം ഞാൻ 2 ദിവസം കൂടി കഴിഞ്ഞിട്ട് പൊട്ടിക്കാൻ പറ്റും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. എപ്പോഴും ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ ഇതാണ് നമ്മുടെ കിളിക്കൂടിൻ്റെ മേലെ. ഇതിൻ്റെ മണമാണ് പ്രശ്നം. ഓ കണ്ടില്ലേ, ഉം.